നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലീസ് പ്ലീസ് മഹി ഭായ്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു സീസൺ കൂടി നിങ്ങളിവിടെ കളിക്കണം. അപേക്ഷിക്കുന്നത് മതീഷ പതിരാനയാണ്, C S കെയുടെ pace bowler, Sri Lankan pace bowler. തനിക്കാരാണ് മഹേന്ദ്ര സിംഗ് ധോണി എന്ന താരം എന്ന് കൃത്യമായിട്ട് ഇപ്പൊ തുറന്നു പറയുന്നുണ്ട്. C S K കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ വീഡിയോയിൽ നോക്കുക, ധോണിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. എനിക്കെൻ്റെ പിതാവിനെ പോലെയാണ് ധോണി, എൻ്റെ ക്രിക്കറ്റ് ലൈഫിൽ എൻ്റെ പിതാവിനെ പോലെയാണ് ധോണി എന്നുകൂടി ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്. ആ ചെറുപ്പക്കാരനിൽ എത്രയധികം എം എസ് ഡി സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ആ വാക്കുകൾ. എന്തായാലും Pathirana ധോണിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ എൻ്റെ ക്രിക്കറ്റ് ലൈഫിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാദറിൻ്റെ റോളാണ് എം എസ് ഡിക്കുള്ളത്. സോ അദ്ദേഹം എപ്പോഴും എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, എനിക്ക് അഡ്വൈസുകൾ തരുന്നു, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം അഡ്വൈസ് തരുന്നു. എൻ്റെ പിതാവിനെ പോലെ തന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഉള്ളപ്പോൾ എൻ്റെ പിതാവ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് എം എസ് ഡി. അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കുന്നയാളല്ല, അതിപ്പം കളിക്കളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ചെറിയ കാര്യങ്ങൾ പറയാറുള്ളൂ, അത് പക്ഷെ വലിയ വ്യത്യാസമുണ്ടാക്കും, അത് വലിയ കോൺഫിഡൻസ് ഉണ്ടാക്കും. ആ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വലിയ കോൺഫിഡൻസ് ആണ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുക. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് താരങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം, എങ്ങനെ പരുവപ്പെടുത്തണം എന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗെയിം എൻജോയ് ചെയ്യുക, നിങ്ങളുടെ കളി നിങ്ങൾ എൻജോയ് ചെയ്യുക, ബോഡി ശ്രദ്ധിക്കുക. ഇതാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മഹിബായിയോട് എനിക്ക് പറയാനുള്ളത്, മഹിബായി, if you can play one more season, please please play with us എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഞാനിവിടെ ഉണ്ടെങ്കിലെന്ന്. അതിന്റെ കാരണം നമുക്കറിയാം, മെഗാ ഓക്ഷനാണ് വരാൻ പോകുന്നത്. എങ്കിലും ഒരു താരം പറയുന്നൊന്ന് കേൾക്കുക, മഹിഭായി എനിക്ക് എൻ്റെ പിതാവിനെ പോലെയാണ്. ഒരു വിദേശ താരമാണ് ഈ പറയുന്നത്. മഹിഭായി എൻ്റെ പിതാവിനെ പോലെയാണ് എനിക്ക്. കഴിയുമെങ്കിൽ പ്ലീസ് മഹിഭായി, നിങ്ങൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു സീസൺ കൂടി ഞങ്ങളുടെ കൂടെ കളിക്കണം. അതാണ് അതാണ് എം എസ് ഡി എന്ന താരം തൻ്റെ സഹതാരങ്ങളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അദ്ദേഹം ചെലുത്തുന്ന സ്വാധീനം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.